നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൂടെ റോമാലേഖനം അതിൻ്റെ 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. എന്നാൽ 6-ാം അധ്യായവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ നൽകിയിരിക്കുന്നു. ഈ വീഡിയോയിലൂടെ 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 45-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെയും ഒടുക്കത്തെയും ആദമുകളെക്കുറിച്ച് ചിന്തിക്കാം. 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 45-ാമത്തെ വാക്യം, ഒന്നാം മനുഷ്യനായ ആദം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയുമിരിക്കുന്നുവല്ലോ, ഒടുക്കത്തെ ആദം ജീവിപ്പിക്കുന്ന ആത്മാവായി. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ രണ്ട് ആദമുകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ദൈവം സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കിയ ആദ്യത്തെ മനുഷ്യനാണ് ഒന്നാമത്തെ ആദം. ഒടുക്കത്തെ ആദമിനെ കുറിച്ച് തിരുവചനം പറയുന്നത് 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 47-ാമത്തെ വാക്യം, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. ഒടുക്കത്തെ ആദം എന്നത് ക്രിസ്തുവാണ്. ഇവിടെ ക്രിസ്തുവിനെ രണ്ടാം ആദം എന്നല്ല, ഒടുക്കത്തെ ആദം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ക്രിസ്തു രക്ഷാപദ്ധതി ഒരുക്കുന്നതിൽ പരാജയപ്പെട്ടാൽ മറ്റൊരു വ്യക്തിയില്ല രക്ഷാപദ്ധതി പൂർത്തീകരിക്കാൻ. അതുകൊണ്ടാണ് ക്രിസ്തുവിനെ ഒടുക്കത്തെ ആദം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഈ രണ്ട് ആദാമുകളും തമ്മിലുള്ള ചില സാമ്യങ്ങളെക്കുറിച്ച് നോക്കാം. ഒന്നാമത്തെ സാമ്യം, രണ്ട് ആദാമുകളും അമാനുഷികമായാണ് ജനിച്ചത്. ഒന്നാമത്തെ ആദമിനെ ദൈവമാണ് സൃഷ്ടിച്ചത്. ഒന്നാമത്തെ ആദമിന് ഭൂമിയിൽ മാതാപിതാക്കളില്ലായിരുന്നു. ഒടുക്കത്തെ ആദമായ കർത്താവ് യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനാലാണ് ഭൂജാതനായത്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിന് ഈ ഭൂമിയിൽ ഒരു പിതാവില്ലായിരുന്നു. രണ്ടും അത്ഭുതകരമായാണ് ജനിച്ചത്. രണ്ടാമത്തെ സാമ്യം, ഒന്നാമത്തെയും ഒടുക്കത്തെയും ആദമുകൾ അറിയപ്പെടുന്നത് ദൈവപുത്രൻ എന്നായിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 38-ാമത്തെ വാക്യം, ആദം ദൈവത്തിന്റെ മകൻ. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 35-ാമത്തെ വാക്യം, അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. മൂന്നാമത്തെ സാമ്യം, ഒന്നാമത്തെ ആദം ദൈവത്തിന്റെ സ്വരൂപവും ഒടുക്കത്തെ ആദം ദൈവസ്വരൂപം പ്രകടിപ്പിക്കുന്നതും ആയിരുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം, ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. എബ്രായർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, അവൻ അവൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകകൊണ്ട്.
ഇനി നമുക്ക് നാലാമത്തെ സാമ്യത്തെക്കുറിച്ച് നോക്കാം. ഒന്നാമത്തെയും ഒടുക്കത്തെയും ആദമുകൾ രണ്ടുപേരും മാനവകുലത്തിന്റെ തലവന്മാരായിരുന്നു. ആദ്യത്തെ ആദം സ്വാഭാവികമായും ഒടുക്കത്തെ ആദം ആത്മീകമായും. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 44, 45 വാക്യങ്ങൾ. ഒന്നാം മനുഷ്യനായ ആദം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ ആദം ജീവിപ്പിക്കുന്ന ആത്മാവായി. എന്നാൽ ആത്മീകമല്ല, പ്രാകൃതമത്രേ ഒന്നാമത്തേത്, ആത്മീകം പിന്നത്തേതിൽ വരുന്നു. ഈ വാക്യങ്ങളിൽ നിന്നും നമുക്കത് മനസ്സിലാകുവാനാകും. അപ്പോൾ രണ്ടും, ഒന്ന് ഭൗതികമായും മറ്റൊന്ന് ആത്മീകമായും മാനവകുലത്തിന്റെ തലവന്മാരായിരുന്നു. ഇതാണ് നാലാമത്തെ സാമ്യം. ഇനി നമുക്ക് അഞ്ചാമത്തെ സാമ്യം നോക്കാം. ഒന്നാമത്തെ ആദം നിലത്തു നിന്നും സൃഷ്ടിക്കപ്പെട്ടു, എന്നാൽ ഒടുക്കത്തെ ആദം ഭൂമിയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഇനി നമുക്ക് ആറാമത്തെ സാമ്യം നോക്കാം. രണ്ട് ആദമുകളുടെയും പ്രവൃത്തികൾ മാനവകുലത്തെ പൂർണ്ണമായും ബാധിച്ചു. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിന്റെ 18-ാമത്തെ വാക്യം. അങ്ങനെ ഏകലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ ഏകനീതിയാൽ സകല മനുഷ്യർക്കും ജീവകാരണമായ നീതീകരണവും വന്നു. ഇനി നമുക്ക് ഏഴാമത്തെ സാമ്യം നോക്കാം. രണ്ട് ആദമുമാരും ഒരു തോട്ടത്തിൽ വച്ച് പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ ആദം ഏദൻ തോട്ടത്തിൽ വച്ചും ഒടുക്കത്തെ ആദം കർത്താവ് യേശു ക്രിസ്തു ഗെത്സെമന തോട്ടത്തിൽ വച്ചും പരീക്ഷിക്കപ്പെട്ടു. എട്ടാമത്തെ സാമ്യം, രണ്ട് ആദമുമാരും വൃക്ഷത്താൽ പരീക്ഷിക്കപ്പെട്ടു. ഒന്നാമത്തെ ആദമിന് ഒരു വൃക്ഷത്തിൽ നിന്നും തിന്നാൻ പാടില്ലായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ഒടുക്കത്തെ ആദം വൃക്ഷത്തിൽ മരിക്കണമായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 5-ാം അധ്യായം അതിൻ്റെ 30-ാമത്തെ വാക്യം. നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു. ഇനി നമുക്ക് ഒൻപതാമത്തെ സാമ്യം നോക്കാം. ആഴ്ചവട്ടത്തിന്റെ ആറാം നാളിൽ ഒന്നാമത്തെ ആദം സൃഷ്ടിക്കപ്പെട്ടു. അതുപോലെ ആഴ്ചവട്ടത്തിന്റെ ആറാം നാളിൽ ഒടുക്കത്തെ ആദം ക്രൂശിൽ മരിച്ചു. രണ്ടും വെള്ളിയാഴ്ചയായിരുന്നു. പത്താമത്തെ സാമ്യം, രണ്ട് ആദാമിനും ഭക്ഷണ ഇച്ഛയാൽ പരീക്ഷണം ഉണ്ടായി. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 2, 3 വാക്യങ്ങൾ. അവൻ 40 പകലും 40 രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു. 11-ാമത്തെ സാമ്യം, രണ്ട് ആദമിനെയും സാത്താൻ ഭൗതിക പ്രത്യക്ഷതയിൽ വേഷം മാറി വന്ന് പരീക്ഷിച്ചു. 12-ാമത്തെ സാമ്യം, രണ്ട് ആദമുകളും പരീക്ഷിക്കപ്പെട്ടപ്പോൾ മൃഗങ്ങളോടുകൂടെയായിരുന്നു.
ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം, യഹോവയായ ദൈവം ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ എല്ലാ പറവകളെയും നിലത്തുനിന്ന് നിർമ്മിച്ചിട്ട് മനുഷ്യൻ അവയ്ക്കെന്ത് പേരിടുമെന്ന് കാണുവാൻ അവൻ്റെ മുന്നിൽ വരുത്തി. സകല ജീവജന്തുക്കൾക്കും മനുഷ്യനിട്ടത് അവയ്ക്ക് പേരായി. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം, അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് 40 ദിവസം മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോടുകൂടെയായിരുന്നു. ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു. ഇനി നമുക്ക് 13-ാമത്തെ സാമ്യം നോക്കാം. രണ്ട് ആദമിൻ്റെയും ശരീരത്തിലെ വശങ്ങൾ തുളയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം, ആകയാൽ യഹോവയായ ദൈവം മനുഷ്യനൊരു ഗാഢനിദ്ര വരുത്തി അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് അതിനു പകരം മാംസം പിടിപ്പിച്ചു. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യം, എങ്കിലും പടയാളികളിൽ ഒരുത്തൻ കുന്തം കൊണ്ട് അവൻ്റെ വിലാപ്പുറത്ത് കുത്തി, ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു. ഇതൊക്കെയാണ് ഒന്നാമത്തെ ആദമും ഒടുക്കത്തെ ആദമും തമ്മിലുള്ള സാമ്യങ്ങൾ. ഈ രണ്ട് ആദമുകളും തമ്മിൽ സാമ്യങ്ങൾ നിലനിൽക്കുന്നത് പോലെ തന്നെ ഈ രണ്ട് ആദമുകളും തമ്മിൽ വ്യത്യാസങ്ങളും നിലനിൽക്കുന്നു. ഇനി നമുക്ക് ഒന്നാമത്തെയും ഒടുക്കത്തെയും ആദമുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ച് നോക്കാം. ഒന്നാമത്തെ വ്യത്യാസം, ഒന്നാമത്തെ ആദം സൃഷ്ടിയും ഒടുക്കത്തെ ആദം കർത്താവ് യേശു ക്രിസ്തു സൃഷ്ടിതാവും ആയിരുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം, ഇങ്ങനെ ദൈവം ദൈവത്തിന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു, അവൻ മുഖാന്തരം അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ വ്യത്യാസം നോക്കാം. ഒന്നാമത്തെ ആദം അനുസരണക്കേട് കാണിച്ചു, ഒടുക്കത്തെ ആദം അനുസരിച്ചു. റോമർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം, ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീർന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ വ്യത്യാസം നോക്കാം. ഒന്നാമത്തെ ആദം ഭക്ഷണത്താൽ പരീക്ഷിക്കപ്പെട്ട് പരാജയപ്പെട്ടപ്പോൾ വിശപ്പില്ലായിരുന്നു. എന്നാൽ ഒടുക്കത്തെ ആദം കർത്താവ് യേശുക്രിസ്തു പരീക്ഷയിൽ വിജയിച്ചത് 40 ദിവസം ഉപവസിച്ചതിന് ശേഷമാണ്. നാലാമത്തെ വ്യത്യാസം, ഒന്നാമത്തെ ആദം അനുഗ്രഹിക്കപ്പെട്ട ചുറ്റുപാടിൽ ജീവിച്ചിരുന്ന് പരീക്ഷയിൽ അകപ്പെട്ട് പരാജയപ്പെട്ടപ്പോൾ ഒടുക്കത്തെ ആദം ശപിക്കപ്പെട്ട ചുറ്റുപാടിൽ ജീവിച്ചിരുന്ന് പരീക്ഷയെ അതിജീവിച്ചു അല്ലെങ്കിൽ വിജയിച്ചു. അഞ്ചാമത്തെ വ്യത്യാസം, ഒന്നാമത്തെ ആദം പാപമില്ലാത്ത മനുഷ്യപ്രകൃതത്തിലായിരുന്നിട്ടും പരീക്ഷയെ അതിജീവിക്കാനായില്ല. എന്നാൽ ഒടുക്കത്തെ ആദം കർത്താവായ യേശു ക്രിസ്തു പാപ മനുഷ്യ പ്രകൃതത്തിൽ വന്ന് പരീക്ഷയെ അതിജീവിച്ചു. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം ദൈവത്തിൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ആറാമത്തെ വ്യത്യാസം, ഒന്നാമത്തെ ആദം ജീവിതത്തിൽ മരണം കൊണ്ടുവന്നപ്പോൾ ഒടുക്കത്തെ ആദം മരണാവസ്ഥയെ ജീവനാക്കി മാറ്റി. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം, ഏകന്റെ ലംഘനത്താൽ മരണം ആ ഏകൻ നിമിത്തം വാണു എങ്കിൽ കൃപയുടെയും നീതിദാനത്തിൻ്റെയും സമൃദ്ധി ലഭിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും. ഇനി നമുക്ക് ഏഴാമത്തെ വ്യത്യാസം നോക്കാം. ഒന്നാമത്തെ ആദമായ മനുഷ്യൻ ദൈവമാകാൻ ആഗ്രഹിച്ചതാണ് പ്രശ്നമെങ്കിൽ ഒടുക്കത്തെ ആദം കർത്താവ് യേശു ക്രിസ്തു മനുഷ്യനായി വന്ന് ആ പ്രശ്നത്തിന് പരിഹാരമായി. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണു തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആവുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 6-7 വാക്യം, അവൻ ദൈവസ്വരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സദൃശ്യത്തിലായി. എട്ടാമത്തെ വ്യത്യാസം, ഒന്നാമത്തെ ആദം കള്ളം വിശ്വസിച്ചുവെങ്കിൽ ഒടുക്കത്തെ ആദം പൂർണ്ണമായും സത്യമാകുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം, യേശു അവനോട് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. ഒൻപതാമത്തെ വ്യത്യാസം, ഒന്നാമത്തെ ആദത്തെ തോട്ടത്തിൽ നിന്നും പുറത്താക്കി കളഞ്ഞുവെങ്കിൽ ഒടുക്കത്തെ ആദത്തെ വീണ്ടെടുപ്പ് വിലയായി അയച്ചു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യം, അവനെ എടുത്തിരിക്കുന്ന നിലത്ത് കൃഷി ചെയ്യേണ്ടതിന് യഹോവയായ ദൈവം അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. ഇതാണ് ഒന്നാമത്തെയും ഒടുക്കത്തെയും ആദമുകൾ തമ്മിൽ നിലനിന്നിരുന്ന ചില വ്യത്യാസങ്ങൾ. ഇനി നമുക്ക് ഈ രണ്ട് ആദമും, ഒന്നാമത്തെ ആദമും ഒടുക്കത്തെ ആദമും നേരിട്ട പരീക്ഷകളെക്കുറിച്ച് നോക്കാം. 1 യോഹന്നാന്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം, ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇങ്ങനെ ലോകത്തിലുള്ളതെല്ലാം പിതാവിൽ നിന്നല്ല ലോകത്തിൽ നിന്നത്രേ ആകുന്നു. ഈ മൂന്ന് ഘടകങ്ങളാണ് സാത്താൻ തൻ്റെ പരീക്ഷണത്തിൽ കടത്തുന്നത്. ഇനി നമുക്ക് ഹവ്വ നേരിട്ട മൂന്ന് പരീക്ഷണങ്ങളെക്കുറിച്ച് നോക്കാം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം, ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവും എന്ന് സ്ത്രീ കണ്ടു, ഫലം പറിച്ചു തിന്ന് ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഇവിടെ ഈ മൂന്ന് ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. ജഡമോഹം എന്നത് തിന്മാൻ ഭംഗിയുള്ളത്, കൺമോഹം എന്നത് കാൺമാൻ ഭംഗിയുള്ളത്, ജീവനത്തിൻ്റെ പ്രതാപമെന്നത് ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യം. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളും ഹവ്വയുടെ പരീക്ഷണത്തിലുണ്ടായിരുന്നു. ഇനി നമുക്ക് കർത്താവ് യേശു ക്രിസ്തു നേരിട്ട പരീക്ഷണത്തിൽ ഈ മൂന്ന് ഘടകങ്ങളും ഉണ്ടായിരുന്നോ എന്ന് നോക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം. അപ്പോൾ പിശാച് അവനോട്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലിനോട് അപ്പമായി തീരുവാൻ കൽപ്പിക്ക. കല്ലിനോട് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞത് ജഡമോഹമാണ്. ഇനി നമുക്കതിൻ്റെ 5-ാമത്തെ വാക്യം നോക്കാം. പിന്നെ പിശാച് അവനെ മേലോട്ട് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണനേരത്തിൽ അവനെ കാണിച്ചു. ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണനേരത്തിൽ കാണിച്ചത് കൺമോഹമാണ്. ഇനി നമുക്കതിൻ്റെ 9-ാമത്തെ വാക്യം നോക്കാം. പിന്നെ അവനെ യെരൂശലേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിന്മേൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനെങ്കിൽ ഇവിടെ നിന്നും താഴേക്ക് ചാടുക. ദൈവപുത്രനെങ്കിൽ താഴേക്ക് ചാടുക എന്ന് പറഞ്ഞത് ജീവനത്തിൻ്റെ പ്രതാപമാണ്. ഒന്നാമത്തെ ആദം ഈ മൂന്ന് പരീക്ഷയിൽ പരാജയപ്പെട്ടുവെങ്കിൽ ഒടുക്കത്തെ ആദം ഈ മൂന്ന് പരീക്ഷയിൽ വിജയിച്ചു. ഇനി നമുക്ക് ഒന്നാമത്തെ ആദമിൻ്റെയും ഒടുക്കത്തെ ആദമിൻ്റെയും കുടുംബത്തെക്കുറിച്ച് നോക്കാം. നമ്മൾ ഈ ലോകത്തിൽ ജനിക്കുമ്പോൾ നമ്മൾ ഒന്നാമത്തെ ആദമിൻ്റെ കുടുംബത്തിലാണ് ജനിക്കുന്നത്. നമ്മൾ ഒന്നാമത്തെ ആദമിൻ്റെ മക്കളായതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നാമത്തെ ആദമിൻ്റെ പൈതൃകം പങ്കുവയ്ക്കുന്നു. പാപത്തിൻ്റെ ഫലമായി ശാപഗ്രസ്തമായ ഭൂമിയിൽ കഷ്ടതയും പ്രയാസവും രോഗവും ദുഃഖവും അതിൻ്റെ എല്ലാം പരിണിത ഫലമായ മരണവുമാണ് ഒന്നാമത്തെ ആദം തൻ്റെ തലമുറയ്ക്ക് കൈമാറിയത്. ആദമിൻ്റെ ശിക്ഷാവിധിയിൽ തലമുറകളും പങ്കാളികളാണ്. ആദം പാപം ചെയ്താൽ പരിണിത ഫലമായ മരണം അനുഭവിക്കേണ്ടി വരും എന്ന് ദൈവം ആദമിനോട് പറഞ്ഞിരുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ഈ മരണം ആദമിന് മാത്രമല്ല ആദമിൻ്റെ തലമുറയ്ക്കും പകർന്നു. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം, ആദമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം, ഏകന്റെ ലംഘനത്താൽ മരണം ആ ഏകൻ നിമിത്തം വാണു. അങ്ങനെ പാപത്തിൽ നിബന്ധിച്ച മനുഷ്യനെ നിത്യമരണത്തിൽ തള്ളിക്കളയാൻ ദൈവം ആഗ്രഹിച്ചില്ല. ദൈവം മനുഷ്യനെ മരണത്തിൽ നിന്നും വീണ്ടെടുക്കാൻ പുത്രനായ ക്രിസ്തുവിലൂടെ, ഒടുക്കത്തെ ആദമിലൂടെ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. എന്നാൽ അത് എളുപ്പമുള്ള ഒരു കാര്യമായിരുന്നില്ല. വളരെ കഠിനമേറിയ ആ ദൗത്യം പുത്രനായ ക്രിസ്തു, ഒടുക്കത്തെ ആദം ഏറ്റെടുത്തു. ഒന്നാമത്തെ ആദം മുതൽ ഈ ഭൂമിയിൽ ജനിക്കാനിരിക്കുന്ന അവസാന വ്യക്തിക്ക് വരെ നിത്യജീവൻ നൽകാൻ ക്രിസ്തു ക്രൂശിൽ മരിച്ചു.
ഏറ്റവും കഠിനമേറിയ ശാപഗ്രസ്തമായ അപമാനകരമായ ക്രൂശുമരണം ക്രിസ്തു വരിച്ചത് മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. ഒന്നാമത്തെ ആദമിൻ്റെയും ഒടുക്കത്തെ ആദമിൻ്റെയും കുടുംബങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്നു. നമ്മൾ ഒന്നാമത്തെ ആദമിൻ്റെ കുടുംബത്തിൽ ചേരുമ്പോൾ നമുക്ക് ജനനമുണ്ടാകുന്നു. നമ്മൾ ഒന്നാമത്തെ ആദമിൻ്റെ കുടുംബത്തിൽ നിന്നും വേർപിരിയുമ്പോൾ നമുക്ക് മരണമുണ്ടാകുന്നു. അതിനുശേഷം നമ്മൾ ഒടുക്കത്തെ ആദമിൻ്റെ ക്രിസ്തുവിൻ്റെ കുടുംബത്തിൽ ചേരുമ്പോൾ നമുക്ക് വീണ്ടും ജനനം ഉണ്ടാകുന്നു. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. നമ്മൾ ഒടുക്കത്തെ ആദമിൻ്റെ ക്രിസ്തുവിൻ്റെ കുടുംബത്തിൽ ജനിക്കാൻ നമ്മൾ ഒന്നാമത്തെ ആദമിൻ്റെ കുടുംബത്തിൽ നിന്നും വേർപെടണം. അതിന് നമ്മൾ ഒന്നാമത്തെ ആദമിൻ്റെ കുടുംബത്തിൽ നിന്നും മരിക്കണം. റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം, അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവർ എന്നും ക്രിസ്തു യേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവർ എന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. ഒന്നാമത്തെ ആദം ദൈവവചനം തിരസ്കരിച്ചു. എന്നാൽ ഒടുക്കത്തെ ആദം ക്രിസ്തു ദൈവവചനം പൂർണ്ണമായും അനുസരിച്ചു. 1 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യം, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. നമ്മൾ പൂർണ്ണമായും ദൈവവചനത്തിലാണ് ജീവിക്കുന്നത് എങ്കിൽ നമ്മളും ഒടുക്കത്തെ ആദമിൻ്റെ കുടുംബത്തിൽ വീണ്ടും ജനിച്ചു എന്ന് നമ്മളെ തന്നെ എണ്ണണം. ഒന്നാമത്തെ ആദം ദൈവകൽപ്പനകൾ അനുസരിച്ചില്ല. എന്നാൽ ഒടുക്കത്തെ ആദം ദൈവകൽപ്പനകൾ പൂർണ്ണമായും അനുസരിച്ചു. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. നമ്മൾ ദൈവകൽപ്പനകൾ 10 അനുസരിക്കുന്നു എങ്കിൽ നമ്മളും ഒടുക്കത്തെ ആദമിൻ്റെ കുടുംബത്തിൽ വീണ്ടും ജനിച്ചു എന്ന് നമ്മൾ നമ്മളെ തന്നെ എണ്ണണം. 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. നമ്മുടെ ജീവിതം പഴയതുപോലെ തന്നെയാണോ, അതോ പൂർണ്ണമായും മാറ്റം വന്നിട്ടുണ്ടോ? ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതമെന്നത് പഴയതിൽ നിന്നും ഭേദഗതി വരുത്തേണ്ടതോ മെച്ചപ്പെട്ടതോ അല്ല, മറിച്ച് പൂർണ്ണമായും ക്രിസ്തുവിൽ ജനിക്കേണ്ടതാണ്. നമ്മൾ യഥാർത്ഥമായും വീണ്ടും ജനിച്ചാൽ നമ്മളിൽ പാപത്തിന് മുമ്പ് ആദമിനുണ്ടായിരുന്ന ദൈവത്തിൻ്റെ അതേ സ്വരൂപം നമ്മളിലും ഉണ്ടാകുവാൻ തുടങ്ങും. കൊലോസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം, തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. നമ്മൾ അറിവിനെ നവീകരിക്കുമ്പോൾ ഓർക്ക, ആദം നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചപ്പോഴാണ് എല്ലാം നഷ്ടമായത്. ഹോശേയ പ്രവചനം 4-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം, പരിജ്ഞാനമില്ലായ്കയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു. പരിജ്ഞാനം ത്യജിക്ക കൊണ്ട് നീ എനിക്ക് പുരോഹിതനായിരിക്കാതെ വണ്ണം ഞാൻ നിന്നെയും ത്യജിക്കും. നീ നിന്റെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം മറന്നു കളഞ്ഞതുകൊണ്ട് ഞാനും നിന്റെ മക്കളെ മറക്കും. നഷ്ടപ്പെട്ടു പോയ അറിവ് തിരിച്ചു ലഭിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവകൽപ്പനകൾ അനുസരിക്കുന്നതിലൂടെ നമുക്ക് ദൈവിക അറിവ് ലഭിക്കുന്നു. ക്രിസ്തു ആത്മാവിൽ ജനിച്ചതുപോലെ നമ്മളും വീണ്ടും ജനിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ പുതിയ ജീവിതമുണ്ടാകുന്നു. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവും ആകുന്നു. നമ്മൾ ഒടുക്കത്തെ ആദമായ ക്രിസ്തുവിൻ്റെ കുടുംബത്തിൽ ജനിക്കുമ്പോൾ അല്ലെങ്കിൽ ചേരുമ്പോൾ ദൈവാത്മാവിനാൽ ദൈവകൽപ്പന അനുസരിക്കുന്ന ഒരു ജീവിതം നമുക്കുണ്ടാകും. യെഹെസ്കേൽ പ്രവചനം 36-ാം അധ്യായം അതിൻ്റെ 26, 27 വാക്യങ്ങൾ, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. എബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ, അത് പരിശുദ്ധാത്മാവും നമുക്ക് സാക്ഷീകരിക്കുന്നു. ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ അവരോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു, എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും എന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. അതുകൊണ്ട് നമുക്കും ഒന്നാമത്തെ ആദമിൻ്റെ കുടുംബത്തിൽ നിന്നും വേർപെട്ട് ഒടുക്കത്തെ ആദമിൻ്റെ കുടുംബത്തിൽ വീണ്ടും ജനിച്ച് ദൈവാത്മാവിനാൽ ദൈവകൽപ്പനകൾ അനുസരിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കാം. അതിനായി ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.